നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും കൂടെ സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ധോത്തിയൊന്നുമല്ല. ഇന്ന് ഫസ്റ്റ് തന്നെ പറയാം, ലേഡീസിന്റെ കുറച്ച് അഭ്യർത്ഥന പ്രകാരം കുറച്ച് സെറ്റുമുണ്ട്. അതും പ്രിന്റഡ് സെറ്റുമുണ്ട്. നമ്മുടെ ഇന്ന് എടുത്ത് ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുറത്തുള്ളവരാണെച്ചാൽ ഇവിടെ നാട്ടിലുള്ളവരാണെച്ചാൽ ഒരുപാട് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് സെറ്റ് മുണ്ടുകളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അറിയാലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി, ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നിങ്ങൾക്ക് നമ്മുടെ ബാങ്കിങ്ങിലേക്ക് എമൗണ്ട് ചെയ്യുക, അതല്ലാതെ ജി പേയിലേക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ, ഈ നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും വീട്ടിലിരുന്ന് മേടിച്ചെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി പോയ കുറച്ച് കോട്ടൻ്റെ സെറ്റ് മുണ്ടുകളാണ്, കണ്ടിട്ട് ഓടി വായോ. നമുക്ക് ഫസ്റ്റ് തന്നെ ബ്ലാക്കിലേക്ക് കിടക്കാം. എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. ബ്ലാക്കിലാണ് നമ്മൾ എപ്പോഴും തുടങ്ങുക. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്നത്. ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന സെറ്റാണ്. ടു ഫിഫ്റ്റി ലെങ്ത് വരുന്ന സെറ്റാണ് നമുക്കിന്ന് ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഡിസൈനാണ്. നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. സ്ക്രീൻഷോട്ടായിട്ട് വന്നാൽ മതി, ഇല്ലെങ്കിൽ വന്നിട്ട് പറഞ്ഞാലും മതി. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സെറ്റാണ്. ഞാൻ വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് ഉടുക്കുന്ന സമയത്ത് വരുന്നത്. നമുക്കിത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാനിതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഡിസൈൻ കോമൺ ആയിട്ട് ഇതാ ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ല, അതായത് ഒരെണ്ണം ഒരു പ്രിൻറ്റ് നമ്മൾ കട്ടിക്കരയിലും അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടന്നെ ലൈറ്റായിട്ട് ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കട്ടിക്കരയും ലൈറ്റ് ഷെയ്ഡും ആകുമ്പോൾ ഭംഗി കൂടുതൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്കും സിൽവറും കോമ്പിനേഷനാണ്. അടുത്തും ഞാൻ നിങ്ങൾക്ക് ബ്ലാക്ക് തന്നെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ലതാ, ബ്ലൂ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. റേറ്റ് വൈസ് വന്നിട്ട് ക്വാളിറ്റി ഡിഫറൻസിൽ റേറ്റ് വൈസ് വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും റേറ്റ് പറഞ്ഞുതരാം. ഓക്കെ, ഇതാ അടുത്തൊരു സെറ്റാണ്. ആലിലയിൽ വരുന്ന ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്. ഓക്കെ, ഇതാ സോഫ്റ്റ് ആണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ അനുസരിച്ചുള്ള ഡിഫറെൻറ്റ് റേറ്റ് ഞാൻ പറഞ്ഞ പോലെ വരുന്നതായിരിക്കും. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് കാണാനായിട്ട്. ഇതാ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത് വന്നിട്ട് two point eight zero length ആണ് വരുന്നത്. നമ്മൾ ഫുള്ളി എല്ലാം കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഫുള്ളായി നോക്കിയിട്ട് വന്നിട്ട് വേണം നമ്മളുമായിട്ട് റേറ്റും കാര്യങ്ങളും ചോദിക്കാൻ. നിങ്ങളെല്ലാം അറിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ അടുത്ത് റേറ്റ് ചോദിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. ഓക്കെ, നമുക്കിത് അങ്ങനെ വരുന്നുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. അപ്പോൾ ഇത് ടു ഫിഫ്റ്റി ആണ് വരുന്നത്. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ വരുന്ന നല്ല, കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. അടിയിൽ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ബ്ലാക്ക് തന്നെയാണ് ഞാൻ ഇന്നും കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒരു കളറാണ്. ഇതും two point eight zero length ആണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ സ്റ്റോക്ക് വന്നിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയൊരു ഐറ്റമാണ്. റീസ്റ്റോക്ക് വന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഐറ്റം, ഡിമാൻഡഡ് ഐറ്റം കാണിച്ചു തരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ, നല്ല കളറാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. നമുക്കിതും അത്യാവശ്യം നല്ല രീതിക്ക് കലണ്ടറിങ് ചെയ്ത കോട്ടൺ തന്നെയാണ്. നല്ല സോഫ്റ്റ് വരുന്നുണ്ട്. അടിയിൽ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതേപോലെ തന്നെ ഇതാ ഇത് two point eight zero length വരുന്നതാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ തന്നെ വരുന്ന ഇതാണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് നമുക്കിത് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഐറ്റം സ്വന്തമാക്കാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, കണ്ടില്ലേ. അടുത്ത ഐറ്റം ഞാൻ കാണിക്കുന്നത് ഇതാ ഒരു ഫ്ലവറാണ്. നമുക്കിത് വെയ്റ്റ്ലെസ്സിലാണ് വരുന്നത്, വെയ്റ്റ്ലെസ് കോട്ടണിൽ വരികയാണ്. അപ്പോൾ നമുക്കിത് നാനൂറ്റി അറുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ, അതേപോലെ നല്ല ക്ലാരിറ്റി ഉള്ള പ്രിൻ്റ് തന്നെയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം, കണ്ടറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റ് തന്നെയാണ്. പ്രിൻ്റ് അടുത്തുനിന്ന് കാണിച്ചു തരാം. ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വെറും നാനൂറ്ററുപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ക്വാളിറ്റി ബേസ് ചെയ്തിട്ട് എവിടെയാണെന്ന് വെച്ചാൽ റേറ്റിൽ വ്യത്യാസം വരും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. അടുത്ത് ഞാൻ കാണിച്ച് കാണിക്കാൻ പോകുന്നത് അറുന്നൂറ്റി പത്ത് രൂപയുടെ ആ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷൻ്റെ വേറൊരു കളർ ചാർട്ടാണ്. കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ സിൽവറിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മെറൂണിൽ ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാട്ടോ. മെറൂണിൽ നമുക്ക് സിൽവർ ആഡ് ചെയ്ത് വരുന്നതാണ്. ഇതാണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്. സിൽവർ വരുമ്പോൾ തന്നെ ഒരു ഭംഗി എപ്പോഴും കൂടുതലാണ്. ഓക്കെ, ചോട്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഓക്കെ, ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ഈ ഒരു ഐറ്റം. അതേപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാം. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാം, സോഫ്റ്റ് കോട്ടൻ്റെ. ഓക്കെ, അതേപോലെ നമുക്ക് ഈ ബ്ലാക്ക് സോഫ്റ്റ് കോട്ടൻ്റെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാം. നമുക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചതിൻ്റെ ഇതിൻ്റെ ഞാൻ ലെങ്ത്ത് പറഞ്ഞില്ല, ടു ഫിഫ്റ്റിയാണ് ഇതിൽ ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ഇതൊക്കെ ടു എയ്റ്റിയാണ്. ഇത് ടു എയ്റ്റിയിൽ തന്നെ വരുന്നതാണ്. ഇതും നമുക്ക് ടു ഫിഫ്റ്റി ലെങ്ത്തിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.